2 വർഷമായി അത് പുനരുജ്ജീവിപ്പിച്ചു. അൽഹംദുലില്ലാ. ഇത്തവണ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികമാണ് അഡ്മിഷൻ ഉള്ളത്. 6-ാം ക്ലാസ് കൂടി, 5, 6 ക്ലാസ്സുകൾ കൂടി, കഴിഞ്ഞ വർഷം 4-ാം ക്ലാസ് വരെയാണ് ഞങ്ങൾ കരുതിയിരുന്നത്. ഇത്തവണ 5, 6 ക്ലാസ്സുകൾ കൂടി തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതാനും അഡ്മിഷൻ വന്നിട്ടുണ്ട്. ആദ്യമേ സൂചിപ്പിക്കട്ടെ, അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന രക്ഷിതാക്കൾ അവരുടെ കുട്ടികളുമായി ഇന്നും നാളെയുമായി തന്നെ വരണം. ഇന്ന് ക്ലാസ് തുടങ്ങാൻ പ്രയാസമുള്ളത് കൊണ്ട് നാളെ ചൊവ്വാഴ്ച ആയതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബുധനാഴ്ചയായിരിക്കും ക്ലാസ് ആരംഭിക്കുക. അതുകൊണ്ട് പുസ്തകം കിട്ടാത്തവരുണ്ടെങ്കിൽ, പുസ്തകം മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ പരിപാടി കഴിഞ്ഞു പോകുമ്പോൾ എന്നെ കാണുക. കുറച്ച് പുസ്തകമാണ് കിട്ടിയിട്ടുള്ളത്, ബാക്കിയുള്ളത് ഇൻഷാ അല്ലാഹ് നാളെ എന്തായാലും എത്തിക്കും. പിന്നെ അഡ്മിഷൻ ഉദ്ദേശിച്ച് വന്നവരുണ്ടെങ്കിൽ ഏകദേശം ഇപ്പൊ കുറെ അഡ്മിഷൻ ആയി. ഈ പരിപാടി കഴിഞ്ഞു പോകുമ്പോൾ അഡ്മിഷൻ എടുത്തേ പോകാവൂ. പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്, മദ്രസയാവട്ടെ സ്കൂളാവട്ടെ, നമ്മുടെ സ്ഥാപനം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഇതിന്റെ പിന്നിൽ ടീച്ചേഴ്സായ ഞങ്ങൾ മാത്രമല്ല, നിങ്ങൾ കൂടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് നമ്മുടെ സ്ഥാപനം ഇനിയും ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക്, വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങളുടെ ഓരോ കാൽവെപ്പിലും നിങ്ങളുടെ സഹായമുണ്ടായിരിക്കണം. ഇതെന്തിനാണ് പറയുന്നത് വെച്ചാല്, കഴിഞ്ഞ വർഷം വല്ലാതെ പ്രയാസമുണ്ടാക്കിയ ഒരു കാര്യം, മിക്ക കുട്ടികളും കൃത്യമായിട്ട് വരും, ഒരു 2 കുട്ടികൾ ഒരു കാ മണിക്കൂർ വൈകിട്ട് വരുള്ളൂ. ശ്രദ്ധിക്കണം കേട്ടോ.
ഞങ്ങള് വളരെ സമയത്തിനെ എന്താ പറയുക, വളരെ ബ്ലേഡ് വെച്ച് മുറിച്ചിട്ടാണ് ഞങ്ങൾക്ക് സമയം തരിക. സ്കൂൾ കൃത്യസമയത്ത് തുടങ്ങേണ്ടതുണ്ട്. ഞങ്ങളൊരു മദ്രസ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരിക, അവിടെയും സമയം ഇങ്ങനെ ആയിരിക്കുക. അപ്പൊ ഇവിടെ വന്നിട്ട് കാ മണിക്കൂർ നിങ്ങളുടെ കുട്ടികളുടേത് പോയാൽ പിന്നെ അതെടുക്കാൻ ഞങ്ങൾക്ക് കഴിയൂല. നിങ്ങൾ എടുത്തു കൊടുക്കോ അതൊട്ട് ഉറപ്പില്ല. അപ്പൊ ആ കുട്ടിയുടെ ഭാവി കട്ടപ്പുകയായിരിക്കും. ഇത് ആദ്യമേ പറഞ്ഞു വെക്കുന്നത്, കൃത്യമായിട്ട് നിങ്ങളും ഞങ്ങളും അത് നമ്മളും ഒരുമിച്ച് കുട്ടിയുടെ കാര്യത്തിൽ താല്പര്യമെടുത്താലേ കുട്ടിയുടെ ഭാവി ഭദ്രമാവും. ആരെയും പ്രത്യേകിച്ച് പേരെടുത്ത് ആക്ഷേപിക്കുന്നില്ല. പക്ഷെ ആ രക്ഷിതാവുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും. കഴിഞ്ഞ വർഷം ഹോംവർക്ക് കൊടുക്കുമ്പോ മിക്ക ദിവസം ചെറിയൊരു ഹോംവർക്ക് കൊടുക്കും. ഒന്നാം ക്ലാസ് അല്ലേ, അവർക്ക് താങ്ങാവുന്നതേ കൊടുക്കൂ. ഒരു കുട്ടി അല്ലെങ്കിൽ ഒന്നര കുട്ടീനെ ഞാൻ പറയുള്ളൂ. ഒരു കുട്ടി ഇടക്കൊക്കെ വർക്ക് ചെയ്യും. ഒരു കുട്ടി ഒരു 90% വർക്കും ചെയ്തിട്ടില്ല. അങ്ങനെ തന്നെ പറയുന്നത്. ആളെ പേരൊന്നും ഞാൻ പറയില്ല, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അവരോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ഉള്ളിൽ നല്ല സ്നേഹമുള്ളത് കൊണ്ടാണ്. ഇനി അത് ആവർത്തിക്കരുത് എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്ന വർക്കുകൾ, അതുപോലെ ഞങ്ങൾ കൊടുക്കുന്ന മറ്റ് പരിശീലനങ്ങൾ, അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫോളോ അപ്പ് ചെയ്യണം. എന്നാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികൾ നാം വിചാരിക്കുന്ന ഒരു രംഗത്തേക്ക് എത്തും. ഇത്തവണ പൊതുപരീക്ഷാ ക്ലാസ് കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോ നമ്മൾക്ക് വലിയൊരു ഭാഗ്യം എന്തെന്ന് പറഞ്ഞാല്, നിങ്ങൾക്കറിയാം, സിദ്ദീഖ് ഉസ്താദിനെ അറിയാലോ എല്ലാവർക്കും. ബഹുമാന്യരായ സിദ്ദീഖ് ഉസ്താദ് നമ്മൾക്ക് ഒരു നല്ല താങ്ങായിട്ട് കിട്ടിയിട്ടുണ്ട്, നമുക്കൊരു കരുത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. സിദ്ദീഖ് ഉസ്താദിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല്, നമ്മൾ എത്ര കണ്ട് മൂപ്പരോട് അങ്ങോട്ട് ചൂഷണം ചെയ്യുന്നുവോ മൂപ്പരുടെ കഴിവുകൾ അത്ര കണ്ട് എടുക്കാൻ കഴിയും. അല്ല, നമ്മുടെ മടിയന്മാരാണെങ്കിൽ മൂപ്പരും മടിയനാകും. അതാകാതിരിക്കാൻ രക്ഷിതാക്കളെ ശ്രദ്ധിക്കണം കേട്ടോ. ലഡു തൊള്ളയിൽ കൂടി തിന്നാൽ മതി, ചെവിയോട്ട് കേൾക്കുക. ശ്രദ്ധിക്കണേ. നാളെ മദ്രസ ഇല്ലാന്ന് പറഞ്ഞു വിടരുത്. പുസ്തകം കിട്ടാത്തവരുണ്ടെങ്കിൽ നാളെ തന്നെ മേടിച്ചോളൂ. ഇന്ന് പോകുമ്പോൾ തന്നെ മേടിക്കാം. പൂർണ്ണമായിട്ടും പുസ്തകം എത്തിയിട്ടില്ല, കാരണം ഞങ്ങൾ കരുതിയതിനേക്കാൾ അഡ്മിഷൻ ഉണ്ട്. ഞാൻ കണക്കൂട്ടിയതിനേക്കാൾ കുട്ടികൾ വന്നിട്ടുണ്ട്.
നാളെ എന്തായാലും ഇൻഷാ അല്ലാഹ് അത് എത്തിക്കും. പിന്നൊരു കാര്യം, 30-ാം ജുസ് അഥവാ ഖുർആൻ വീട്ടിലുള്ളവർ ആ മുസഹഫ് ഇനി മേടിക്കേണ്ടതില്ല കേട്ടോ. നമ്മുടെ ഓരോ വീട്ടിലും മുസഹഫ് ഇങ്ങനെ എന്താ കൊട്ടക്കണക്കിനാ, എന്ത് ഹലാക്കിനാണെന്ന് എന്ന് എനിക്കറിയില്ല. റമദാൻ മാസത്തിൽ യാസീൻ ഓതാൻ മാത്രം മുസഹഫിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ മുസഹഫ് ഓതുന്നില്ലെങ്കിൽ വെറുതെ വാങ്ങി വെക്കരുത്. പള്ളികളിലും നമ്മുടെ വീടുകളൊക്കെ കെട്ടിക്കിടക്കുക. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കുട്ടിക്കൊരു മുസഹഫ് എന്ന് പറഞ്ഞ് മേടിക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ആവശ്യമുണ്ടെങ്കിൽ 150 രൂപക്ക് ഒരു മുസഹഫ്, 35 150 രൂപയാണ് കേട്ടോ. ചെറിയ മുസഹഫുകൾ നിർബന്ധമായിട്ടും മേടിക്കണം. 2-3 ക്ലാസ്സിലെ മുസഹഫ്, അതുപോലെ 3 4 4 30 മുസഹഫ്, 2-3 ക്ലാസ്സിലെ മുസഹഫ് നിർബന്ധമായി മേടിക്കുകയും വേണം. അത് അതിനനുസരിച്ച് രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നമുക്കറിയാം, പുസ്തകങ്ങൾ 1-ാം ക്ലാസ് തൊട്ട് 4-ാം ക്ലാസ് വരെ മാറിയിട്ടുണ്ട്. പ്രാക്ടിക്കലിനാണ് മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. 2-ാം ക്ലാസ്സിൽ ഒരു മാസമായിട്ടുള്ള ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പൊ തന്നെ ഒന്നു എടുക്കാൻ തുടങ്ങി. അപ്പോ ഈ പ്രാക്ടിക്കലായ കാര്യത്തിന് ഒരു പരിധി വരെയൊക്കെ ഞങ്ങൾക്ക് ഇവിടെ കഴിയും. ബാക്കിയുള്ളത് കൂടി വേണം. എല്ലാ കുട്ടികളും ഇവിടെ വെള്ളം കാശ് കൊടുത്താൽ കൊണ്ടിരിക്കുന്നത്. എല്ലാ കുട്ടികളും കൂടി ഒന്ന് കൊടുത്താലേ 2 ടാങ്ക് വെള്ളം എക്സ്ട്രാ കൊണ്ടിട്ട് വരും. അത് നിങ്ങൾ പൈസ തരേണ്ടി വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഒന്നൊക്കെ ഞങ്ങൾ ഒന്നോ രണ്ടോ കുട്ടികളെ കൊണ്ട് എടുപ്പിച്ച ബാക്കി ഒന്നും നിങ്ങൾ വീട്ടിൽ നിന്ന് എടുപ്പിക്കുക. എല്ലാ ഒന്നും കൂടി ഞങ്ങൾ എടുപ്പിച്ചാൽ ഇവിടുന്ന് എന്താവില്ല, മുതലാവില്ല. ഞാൻ പറഞ്ഞ പ്രാക്ടിക്കല്. നിസ്കരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഞാനിപ്പോ എൻ്റെ വീട്ടിൽ തന്നെ കൂട്ടം നിസ്കാരം നോക്കി. അതായത് സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പരിപാടി നിസ്കാരം ഫാസ്റ്റാണ്, അല്ലെങ്കിൽ സ്ലോ ആണ്. ചിലപ്പോ എന്താവാ, നിസ്കാരം തന്നെ ഉണ്ടാവില്ല നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. അത് നമുക്കും കൂടി ബാധകമാണ്. വീട്ടിൽ എൻ്റെ കുട്ടി നിങ്ങളെ കുട്ടിയൊക്കെ കുട്ടി കുട്ടിയാണല്ലോ. അപ്പൊ ഇതിന് കുട്ടി എന്നുള്ളത് നമ്മുടെ പിന്നാലെ നടക്കുന്നത് വെച്ചാൽ കുട്ടി നമ്മുടെ കുട്ടി ആവുക. അതിന് നിങ്ങളെ കൂടി പിന്തുണ വേണം. ഖുർആൻ പാരായണത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പുസ്തക പരിഷ്കരണം നടത്തിയിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾ വലിയ ക്ലാസ്സുകളിലേക്ക് എത്തുമ്പോഴാണ് ഈ കുട്ടികൾ ഖിറാത്ത് കൊളാകുന്നത്. ചെറുപ്പത്തിലേക്ക് നല്ല ഖിറാത്തായിരിക്കും, പിന്നെ ഈ കൊളാകുന്നത് എന്താ നിങ്ങൾ പറയും? എന്തുകൊണ്ടായിരിക്കും നമ്മുടെ കുട്ടികളുടെ ഓത്ത് മോശമാകുന്നത്? ഉപയോഗമല്ല, ഉപയോഗമല്ല, അതന്നെ സംഭവം. ഉപയോഗം ഉണ്ടാകണമെങ്കിൽ നമ്മളെന്ത് വേണം? നമ്മൾ കുറച്ചേരം ഓതി കൊടുക്കുക, എരുത്തിരുത്തുക, അവരെ കൊണ്ട് ഓതിപ്പിക്കുക. ഈ പരിപാടികളൊക്കെ വേണം. ഞാനിപ്പം 10ാം ക്ലാസ്സിൽ പരിശോധിക്കുമ്പോൾ എല്ലാവരും എല്ലാ നിസ്കാരത്തിനും കുൽഹു അല്ലാഹു അഹദ് ഓതലേ, അതിന്റെ അപ്പുറത്തൊക്കെ ഒന്നുമില്ല. അപ്പൊ എന്നാ അള്ളാഹ്ക്ക് വെറും ഈ 114 സൂറത്തൊന്നും ഇറക്കേണ്ടത് ഒരു കുൽഹു അല്ലാഹു മാത്രം ഇറക്കിയാൽ മതിയായിരുന്നല്ലോ. അപ്പൊ അവിടെ നിന്ന് വിട്ടിട്ട് ചെറിയ സൂറത്തുകള് സബ്ബിഹിസ്മ തൊട്ടിട്ട് അവസാനം വരെ കാണാതെ പഠിക്കുന്ന സൂറത്തുകളാണല്ലോ, അത് കൃത്യമായി എപ്പോഴും ഓതുണ്ടോ? ഒരു നിസ്കാരത്തിൽ ഓതിയ സൂറത്ത് അടുത്ത സൂറത്തിൽ നിസ്കാരത്തിൽ ഓതാൻ അയക്കരുത്. അങ്ങനെ നിങ്ങളും കൂടി സഹകരിച്ചാൽ അതുകൊണ്ടേ മദ്രസ കൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ ബുക്കിന്റെ പൈസയും പോയി, അഡ്മിഷൻ ഫീസും പോയി, പൈസ ഒക്കെ പോയി. എന്താ മദ്രസ കൊണ്ട് വേറെ കാര്യമുള്ളത്? ഇത് ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. ഇത് പകർത്തി കുട്ടി അതുപോലെ ചെയ്താൽ ഇഹലോകവും നന്നായി, പരലോകവും നന്നായി, നിങ്ങൾക്ക് നല്ല നിലക്ക് നിങ്ങളെ മക്കളെ കിട്ടും. മനസ്സിലായില്ലേ? അതിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല പിന്തുണയാ ഉണ്ടാവണമെന്ന് ഉണർത്തിക്കൊണ്ട് ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. അഡ്മിഷൻ എടുത്തപ്പോൾ ഒരു 4 രക്ഷിതാക്കളുടെ ഫോൺ നമ്പർ കിട്ടിയിരുന്നില്ല. അവരെ ഗ്രൂപ്പുകളിൽ ചേർത്തിട്ടില്ല. എല്ലാത്തിനും ഒരു ഗ്രൂപ്പുണ്ട്. ഇൻഷാ അള്ളാ 4-5 ഗ്രൂപ്പാണ് ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളത്. 5-6 ഗ്രൂപ്പും കൂടി ഉണ്ടാക്കും. അപ്പൊ ആ അഡ്മിഷൻ 4 ആൾക്കാരുടെ പേരുണ്ട് അവിടെ. അവരുടെ ഫോൺ നമ്പറും അഡ്മിഷൻ എടുക്കുമ്പോൾ ഞങ്ങൾ ചോദിച്ചിട്ടില്ലെങ്കിലും നിങ്ങളെ ഫോൺ നമ്പർ തന്നെ പറ്റും കേട്ടോ. ഫോൺ നമ്പർ തരുമ്പോൾ വാട്സപ്പുള്ള നമ്പർ തരിക. പിന്നെ ഉപ്പാരെ തിരക്കുള്ളവരായിരിക്കും എങ്കിൽ ഉപ്പാരെ നമ്പർ വേണ്ട, ഉമ്മാരെ നമ്പർ മതി. അല്ല ഉപ്പ കുടി കുതിർക്കലാണ് എപ്പോഴും കിട്ടുവച്ചാൽ ഉപ്പാരെ നമ്പർ ആയാലും കുഴപ്പമില്ല. കാരണം ഈ വർക്കും കാര്യങ്ങളൊക്കെ വിടുന്നത് എന്ത് ചെയ്യണം, എടുത്തു നോക്കണം. പിന്നെ ഇടയ്ക്കൊക്കെ ഗ്രൂപ്പിൽ എന്ത് ചെയ്യണം, നോക്കണം, അല്ലെ എന്നും നോക്കണം. ഇൻഷാ അള്ളാ ഇനി ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ബഹുമാന്യനായ നൗഫൽ സാറ് കുറേ കാര്യങ്ങളോട് പറയും. നിങ്ങൾക്ക് ക്ഷീണമുണ്ട് എന്നൊക്കെ അറിയാം. 2 മാസം വെറുതെ ഇരിക്കല്ലായിരുന്നു, കുറച്ചാണ് ക്ഷീണിച്ചത്, എന്നാലും കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ട് നീച്ചു പോകാവൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യയന വർഷം നമുക്ക് പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നമ്മുടെ സ്ഥാപനത്തെ നയിക്കാൻ സർവശക്തൻ നമുക്ക് തുണ നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ കൊച്ചു വാക്കുകൾക്ക് ഉപസംഹാരം അർപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.